Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
പഠനത്തിൽ മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള ജെ സി ഐയുടെ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പിന് അർഹയായ വണ്ടൂർ ഗേൾസിലെ വി പി അൽഫ. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അൽഫയ്ക്ക് അടുത്ത വർഷവും സ്കോളർഷിപ്പ് ലഭിക്കും.
സ്കോളർഷിപ്പിന് അർഹയായ അൽഫയെ സ്കൂൾ പ്രിൻസിപ്പൽ വിനോദ് അനുമോദിച്ചു.
എസ് വൺ എ ക്ലാസ്സിലെ അൽഫ വി പി എന്ന കുട്ടിക്ക് ജെ സി ഐയുടെ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പ് കിട്ടിയ വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അൽഫ വി പിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു. അടുത്ത വർഷം ഈ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പിന് അൽഫ അർഹയാണ് എന്ന് കൂടി അറിയിക്കുന്നു.
സ്കോളർഷിപ്പ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ പോലുള്ള പഠിക്കാൻ താല്പര്യമുള്ളവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിന്നതും പിന്നോക്കം നിൽക്കുന്നതുമായ കുട്ടികൾക്ക് ഇത് വളരെ ഒരു ആശ്വാസമാണ്. ജെ സി ഐക്ക് എന്റെ നന്ദി.
സീനിയർ അസിസ്റ്റന്റ് മനോജ്, അധ്യാപകരായ സുരേഷ്, പ്രജിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.